നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിലെ വാർത്തകളിലൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഒരു ഡോക്ടറുടെ 3-4 കോടി രൂപ ഓൺലൈൻ തട്ടിപ്പിലൂടെ പോയി. പണം നിക്ഷേപിക്കാനായിട്ട് ഒരാളെ ഏൽപ്പിച്ചു, അവരതുകൊണ്ട് പണം പല രീതിയിൽ മുക്കി എന്നൊക്കെയുള്ള വാർത്തകൾ നമ്മൾ കേട്ടു. അപ്പൊ ഓരോ ദിവസവും നമ്മൾ ഇങ്ങനത്തെ വാർത്തകൾ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ് അല്ലെ? അതായത് ഓഹരി വിപണിയിലെ തട്ടിപ്പ്, നിക്ഷേപ തട്ടിപ്പ്, ട്രേഡിംഗ് തട്ടിപ്പ്, ഫോറക്സ് തട്ടിപ്പ്, എല്ലാം ഓരോ തട്ടിപ്പുകളുമായിട്ടാണ് ആൾക്കാർ വരുന്നത്. അപ്പോൾ എൻ്റെ കഴിഞ്ഞ ദിവസം ചാനലിൽ നമ്മളെ വീഡിയോ കണ്ടിട്ട് എന്നെ ഒരു ചേട്ടായി വിളിച്ചിരുന്നു. അപ്പോൾ ആ ചേട്ടായി ചെയ്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർക്ക് ട്രേഡിങ്ങിനായിട്ട് ചേട്ടായിക്ക് പരിചയത്തിലുള്ള ഒരാളുടെ കയ്യിൽ തന്നെയാണ്, അവർ പരിചയമുള്ള ആൾ ത്രൂ വേറൊരാളിലേക്കാണ് പോയെന്ന് തോന്നുന്നു. അദ്ദേഹം 5 ലക്ഷം രൂപ കൊടുത്തു. 5 ലക്ഷം രൂപ കൊടുത്ത് ട്രേഡിങ്ങിനായിട്ട് കൊടുത്തു. പക്ഷെ ഒരു സുപ്രഭാതത്തില് അവർ ആദ്യമേയൊക്കെ എന്തൊക്കെയോ കുറച്ച് പൈസയോ കാര്യങ്ങളൊക്കെ എന്തൊക്കെയോ കൊടുത്തു എന്ന് പറഞ്ഞു. പക്ഷെ ഒരു സുപ്രഭാതത്തിൽ അവർ പറഞ്ഞു, അത് മൊത്തത്തില് ഞങ്ങള് ഫ്യൂച്ചേഴ്സിൽ ഇട്ടു, അങ്ങനെ പോയി ഇങ്ങനെ പോയി, പൈസ മൊത്തത്തിൽ പോയി, ഇനിയൊന്നും തരാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ എന്തൊക്കെയോ അവരോട് പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങനത്തെ കുറെ തട്ടിപ്പുകൾ ഈവൻ എന്നെ വിളിച്ച കുറെ ആളുകളിൽ പോലും ഫേസ് ചെയ്തിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ ഇന്നത്തെ ആ വാർത്തേനൊക്കെ ഒരു പ്രാധാന്യമുണ്ടെന്ന് എനിക്ക് മനസ്സിലായത്. അതായത് ഒരു ഡോക്ടറാണെന്ന് ഓർക്കണം, കണ്ണൂർ ജില്ലയിൽ തന്നെയാണ്. ഒരു ഡോക്ടർക്ക് പോലും, അത്രയും വിദ്യാസമ്പന്നനായ എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ പോലും സ്വന്തം ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ പൈസ മറ്റുള്ള ഒരാളുടെ കയ്യിൽ കൊടുക്കുവാണ്. എന്തിന്? പണം വർദ്ധിപ്പിക്കാൻ വേണ്ടി. നമ്മൾ കാണിക്കുന്ന ഏറ്റവും വലിയ മണ്ടത്തരമല്ലേ, ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ പൈസ എനിക്ക് വേണ്ടി മറ്റൊരാളുടെ കയ്യിൽ ഏൽപ്പിക്കുന്നു. എന്ത് ഗ്യാരണ്ടിയിലാണ് നമ്മളത് കൊടുക്കുന്നത്? അവനൊരു investment, ഒരു ബിസിനസ്സിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ നമുക്കത് പ്രതീക്ഷിക്കാം, അതിൽ നിന്ന് റിട്ടേൺ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. പക്ഷെ ഒന്നും അറിയാതെ ഓഹരി വിപണിയിലെ ചൂതാട്ടത്തിന് വേണ്ടി, അതായത് കളിക്കാൻ വേണ്ടി നമ്മൾ ഇട്ടു കൊടുക്കുകയാണ് നമ്മളുടെ പൈസ. ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഞാൻ ഈ വീഡിയോയിൽ എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഒരു കുട്ടിയെ ജനിച്ച് ആ കുട്ടീനെ ഡോക്ടറോ എഞ്ചിനീയറോ ആക്കാൻ നമുക്ക് 10-25 വർഷം വേണമെന്നേ. ഒരിക്കലും ഒരു സുപ്രഭാതത്തിൽ ഈ കുട്ടീനെ വളർത്തി ഒരു എന്നാ പറയാ, ഒരു +2 പാസ്സാക്കണേ പോലും 18 വർഷം വേണ്ടേ? നമുക്കതിന് ക്ഷമയും ഇതും വേണം. അതുപോലെ വേണ്ട ഒരു കാര്യമാണ് നമ്മളെ നിക്ഷേപങ്ങൾ. ഓഹരി വിപണിയിൽ നല്ല ഷെയറുകളെ പറ്റി നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് ഓഹരി വിപണിയിൽ നല്ല ഷെയറുകൾ വാങ്ങുക. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തല്ലോ, 9,500 രൂപയെ 20 കോടിയാക്കിയ മാജിക്ക്. ആ ചില്ലറ കാര്യമൊന്നുമല്ല, വെറും 10,000 രൂപ 20 കോടിയാക്കി ഇൻഫോസിസ് എന്ന് പറയുന്ന കമ്പനി. അതുപോലെ എന്തെല്ലാം കാര്യങ്ങൾ നമ്മുടെ ഏതെല്ലാം കമ്പനികൾ നമുക്ക് നിക്ഷേപിക്കാൻ സാധിക്കും. അപ്പൊ ഇന്നത്തെ ചെറിയ നിക്ഷേപം മതി ഭാവിയിലേക്ക് കോടികളായിട്ട് ചെയ്യാൻ. അപ്പോൾ ഏറ്റവും നല്ല മാർഗം, അതിനൊക്കെ ഏറ്റവും നല്ല മാർഗമാണ് ഞാൻ ഓരോ വീഡിയോയിലും കൂടെ പറയുന്നത് നമ്മളുടെ മ്യൂച്വൽ ഫണ്ട്സും അത് SIP ആയിട്ടും എല്ലാ മാസം മാസം SIP ആയിട്ട് മ്യൂച്വൽ ഫണ്ട്സിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഇങ്ങനെ പറഞ്ഞു തരുന്നുണ്ട്. പക്ഷെ ഇത്രമാത്രം ഞാൻ പറയുന്നു, വേറെ ഒരുപാട് യൂട്യൂബിൽ ആൾക്കാർ പറയുന്നു, ഒരുപാട് ആൾക്കാർ പല രീതിയിൽ പല രീതിയിൽ പറയുന്നുണ്ട്. പിന്നെ കുറെ പേര് എന്നാ പറയാ, പെട്ടെന്ന് പൊട്ടിമുളച്ച് വരുന്ന രീതിയിൽ ഇന്നിട്ടാൽ നാളെ ഡബിൾ ആക്കാന്നുള്ള ഒരു ദിവസം 1% റിട്ടേൺ വെച്ചിട്ടുള്ള രീതിയിലൊക്കെ പല ആൾക്കാരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അവരൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് നല്ല കാര്യങ്ങൾ അവർ ആ വീഡിയോയിലൂടെ ചെയ്തിട്ടുണ്ടെങ്കിലും ചില ചിന്തകൾ, അവർ പറയുന്ന ചില ഐഡിയാസ് ജനങ്ങളുടെ ഉള്ളിൽ ആക്രാന്തം, ആർത്തി സൃഷ്ടിക്കാനായിട്ട് വന്നിട്ടുണ്ട്. അതായത് 1% ഒരു ദിവസം 1% എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു മാസം എത്ര, 30 ദിവസം അല്ലെ ഒരു 20 ദിവസം വർക്ക് ചെയ്യുന്നുണ്ട്, ഒരു മാസം നമുക്ക് 20% റിട്ടേൺ കിട്ടിയില്ലേ എന്നൊരു ചോദ്യം മനസ്സിലുണ്ടായി. ഒരു മാസം 20% ആണെങ്കിൽ 10 മാസം കൊണ്ട് 200%. അതായത് ഒരു വർഷം ഏകദേശം 250% റിട്ടേൺ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്ക് കൊതിച്ചു പോകും. അത് ചെറിയൊരു ഇതല്ല. അത്തരം ആക്രാന്തത്തിലേക്ക് പോയിട്ട് ഒരാളും ചാടാതിരിക്കുക. നിങ്ങളുടെ പൈസ നിങ്ങൾ തന്നെ ഇൻവെസ്റ്റ് ചെയ്യുക. നിങ്ങൾ ട്രേഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്തു, അത് നിങ്ങളുടെ സ്വയം അറിവിലായിരിക്കണം. മറ്റുള്ളവർ എൻ്റെ പൈസ, എൻ്റെ അക്കൗണ്ടിൽ കിടക്കുന്ന പൈസ നീ ട്രേഡ് ചെയ്തോ എന്ന് പറഞ്ഞ് ഒരാൾക്ക് കൊടുക്കരുത് ഇനിയെങ്കിലും. കാരണം ഇത്രയും വിദ്യാസമ്പന്നനായ ഒരു ഡോക്ടർക്ക് പോലും ഇത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, അതുപോലെ തന്നെയാണ് പല MLM multi level മാർക്കറ്റിങ്ങിന്റെ നമ്മളുടെ ഹൈറിച്ച് പോലുള്ള പല തട്ടിപ്പുകളിലൂടെ ഇപ്പം വാർത്തകൾ വന്നല്ലോ. നമ്മളെ ഇവിടെയുള്ള ഒരു സ്കൂളിലെ ഹെഡ് മിസ്ട്രസ്ക്ക് ഏകദേശം 20 ലക്ഷം രൂപ പോയി. സിനിമാ നടന്മാർക്ക് കോടികൾ പോയിട്ടുണ്ട്. നമ്മൾ മിണ്ടാതിരിക്കുന്ന ഗവൺമെന്റ് ജോലിയിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് പേരുടെ പൈസ ഹൈറിച്ചിലിട്ട് തന്നെ പോയിട്ടുണ്ട്. എന്ത് ഗ്യാരണ്ടിയിലാണ് ചെയ്തത് നിങ്ങളൊക്കെ? ശരിക്കും പറഞ്ഞാൽ ഒരു പരാതി പറയാൻ ആരോട് പരാതി പറയും? പൈസ കിട്ടുമെന്ന് വല്ല ഉറപ്പുണ്ടോ? ഒന്നുമില്ല. ഇപ്പൊ ഇതുവരെ ഇതിനകത്ത് ഏറ്റവും വലിയ രസം എന്താന്ന് വെച്ചാല്, നമ്മൾ ഇതുവരെ ചെയ്തിട്ടുള്ള നിക്ഷേപങ്ങളൊക്കെ സേഫ് ആയിട്ട് FD-യിലും അതിലൊക്കെ ഏറ്റവും ഗ്യാരണ്ടി നോക്കി മാത്രം നിക്ഷേപം ചെയ്തവരാ നമ്മൾ. ഇതുവരെ ചെയ്ത നിക്ഷേപങ്ങളെല്ലാം ഗ്യാരണ്ടി സേഫ്റ്റി. പെട്ടെന്നൊരു സുപ്രഭാതത്തില് ഗ്യാരണ്ടി വേണ്ട, ഒന്നും വേണ്ട, ഫസ്റ്റ് പോകുന്നത് എങ്ങോട്ടാ? നമ്മളുടെ ക്രിപ്റ്റോ കറൻസി, അല്ലെങ്കിൽ ഡോളർ, ഇത് ഇങ്ങനത്തെ കാര്യങ്ങളിലേക്കാ പോകുന്നത്. ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് ഈ ക്രിപ്റ്റോയ്ക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയിൽ ക്രിപ്റ്റോ കറൻസി അനുവദിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. അത് നിരോധിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷെ ഈ പറയുന്ന ആൾക്കാർ സേഫ്റ്റി മാത്രം നോക്കിക്കൊണ്ടിരിക്കുന്ന ആള് ഏറ്റവും നല്ല റെഗുലേറ്റഡ് ആയിട്ടുള്ള നല്ല ഓഹരി വിപണിയിലോ മ്യൂച്വൽ ഫണ്ടിലോ ഇൻവെസ്റ്റ് ചെയ്യാൻ പറഞ്ഞാൽ വേണ്ട, അവിടെ റിട്ടേൺ ഇല്ല, നേരെ വേണ്ടത് ഒരു വർഷം കൊണ്ട് തന്നെ ലക്ഷങ്ങൾ, അതായത് 100 രൂപ ഇട്ടിട്ട് എനിക്ക് അടുത്ത വർഷം 1 കോടി രൂപയാണെന്ന് പറഞ്ഞ് പോകുന്ന ആൾക്കാരാണ് നമ്മൾ കാണുന്നത്. ഇത്തരം ആളുകളാണ് പലപ്പോഴും പറ്റിക്കപ്പെടുന്നത്. അപ്പൊ ഞാൻ നിങ്ങളോട് പറയുവാണ്, അങ്ങനെ ഒരാൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള പൈസ നിങ്ങൾ തന്നെ നിക്ഷേപിക്കുക. അതല്ല നിങ്ങൾ വേറെ മറ്റുള്ളവരുടെ വലിയ ബിസിനസ്സിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്, നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തു, അങ്ങനത്തെ കാര്യങ്ങളൊന്നും കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷേ ഓഹരി വിപണിയിൽ നിക്ഷേപിക്കുമ്പോൾ നിങ്ങളുടെ ഐഡിയ നിങ്ങൾ തന്നെ കണ്ടുപിടിച്ച് ചെയ്യുക. അത്തരം കാര്യങ്ങളിൽ ഇനി ഒരാളുടെ പൈസ പോകാൻ ഇടവരുത്തരുത്. നിങ്ങളുടെ കൂട്ടുകാരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു കൊടുക്കുക. അറ്റ്ലീസ്റ്റ് ഒരു ഇൻവെസ്റ്റ്മെന്റിന് മുമ്പ് നല്ല നല്ല ഫിനാൻഷ്യൽ അഡ്വൈസേഴ്സ് ഉണ്ടെങ്കിൽ അവരുടെ അഭിപ്രായം ചോദിക്കൂ. ജസ്റ്റ് ഒരു അഡ്വൈസ്, പോയാലൊരു ചോദ്യം, കിട്ടിയാലൊരു അത്രയും നമ്മളെ അധ്വാനത്തിന്റെ, നമ്മൾ ജീവിതത്തിൽ അധ്വാനിച്ച് വെച്ചിരിക്കുന്ന പൈസ. അപ്പൊ ചിലപ്പോൾ കോടികൾ പോയി കളഞ്ഞാലും കുഴപ്പമില്ല, ഞാൻ റിസ്ക് എടുക്കാൻ റെഡിയാണെന്ന് പറയുന്നുണ്ടാവും. അങ്ങനെയുള്ളവരെ വിട്ടേക്ക്. പക്ഷെ നമ്മളൊരു ജീവിതം കഴിഞ്ഞ ഒരു 20 വർഷം വിദേശത്തും ഗൾഫിലും കിടന്ന് അധ്വാനിച്ചുണ്ടാക്കിയ 30-ഓ 40-ഓ ലക്ഷം രൂപയായിരിക്കും. ആ തുക കളഞ്ഞു കുടിക്കാൻ ഒരാളും റെഡി അല്ലല്ലോ. അപ്പൊ ഇനിയുള്ള റിട്ടയർമെന്റിലേക്ക് ചിലപ്പോൾ അടുത്ത 5-6 വർഷം മുന്നിലുണ്ടാവുള്ളൂ. ആ പൈസ എങ്ങനെയും വളർത്തുക എന്നുള്ള കാര്യം, അതായത് ആക്രാന്തം കാണിക്കാതെ നല്ല രീതിയിൽ ക്ഷമയോടുകൂടി ഇൻവെസ്റ്റ് ചെയ്താൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ മാനേജ് ചെയ്യാൻ പറ്റും. അപ്പൊ ഈ ഒരു കാര്യം നിങ്ങളുടെ മനസ്സിലുണ്ടാവുക. ആർത്തിയോട് കൂടി പോകാതിരിക്കുക. നമുക്ക് എന്നാ വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളുടെ പൈസ നമ്മൾ ത്രൂ നമ്മളുടെ ഇതിൽ തന്നെ ചെയ്യുക. നിങ്ങൾക്ക് ഏറ്റവും നല്ല, ഒന്നും അറിയത്തില്ലാത്തവർക്ക് ഏറ്റവും നല്ല മാർഗമാണ് ഈ പറയുന്ന പോലെ മ്യൂച്വൽ ഫണ്ട്. ഇനി ഇതുവരെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ മന്ത്ലി SIP ആയിട്ട് ചെയ്യുക. നിങ്ങൾ ആ രീതിയിൽ ചെയ്യുക. ഒരു നിങ്ങൾ FD പൊട്ടിക്കാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ, FDന്ന് വിഡ്രോ ചെയ്യാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് അവിടെ കിടന്നോട്ടെ. നിങ്ങൾ മാസം ഒരു നല്ല തുക മാറ്റി വെക്കുക. അങ്ങനെ നിങ്ങൾ ലോങ് ടൈമിലേക്ക് നല്ലൊരു നിക്ഷേപം വളർത്തിയെടുക്കാൻ ശ്രമിക്കുക. അത് നിങ്ങൾ ഇതിനകത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്ത് വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾക്ക് ഓഹരി വിപണിയെ കുറിച്ചും ഇൻഡിവിജ്വൽ ഷെയർസിനെ കുറിച്ചും ഒക്കെ നിങ്ങൾ പഠിക്കും. അപ്പൊ ഇതിന്റെ കയറ്റിറക്കങ്ങളെ കുറിച്ച് നമുക്ക് ഐഡിയ വരും, ധാരണ വരും. അപ്പൊ ഈ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് എന്താ പറയുക, ഇനിയും ഇത്ര പണ്ട് ചെയ്തിരുന്നെങ്കിൽ ഇത്ര കിട്ടിയേനെ എന്നൊക്കെ സങ്കടപ്പെടുന്നവരുണ്ട്. അവർക്കൊന്നും ഇപ്പോഴാണ് ഏറ്റവും നല്ല സമയം. ഇപ്പൊ മാർക്കറ്റ് പൊട്ടുമെന്ന് പേടിച്ചോണ്ടിരുന്നിട്ട് മാർക്കറ്റ് പൊട്ടട്ടെ നോക്കിയിരിക്കാൻ ഒന്നും നിൽക്കണ്ട. അറ്റ് പ്രസന്റ് ചെയ്യുക, അത്രേ ഉള്ളൂ. എല്ലാം കൂടി ഒരുമിച്ച് കൊണ്ടിടാനല്ല പറഞ്ഞേ, ഒരു വിഹിതം നിങ്ങൾ അറ്റ് പ്രസന്റ് ചെയ്യുക. ബാക്കി നിങ്ങൾ കയറുമ്പോഴും ഇറങ്ങുമ്പോഴും എല്ലാം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുക. നിങ്ങൾക്കത് പഠിക്കാൻ സാധിക്കും. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഞാൻ ഒരു ഓൾ the best. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ, ഒരു investment ഇനെ കുറിച്ച് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളിക്കുക. അതുപോലെ തന്നെ ഇത്തരം തട്ടിപ്പുകളിൽ വീഴാതിരിക്കാൻ നമ്മളുടെ പറ്റുമെങ്കിൽ എൻ്റെ വീഡിയോ കുറച്ച് പേർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല വിദ്യാസമ്പന്നരായിട്ടുള്ള ആൾക്കാരുണ്ട്, കയ്യിൽ ബാങ്കിൽ പൈസ വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു സേഫ്റ്റി മാത്രം നോക്കി. പക്ഷെ ഒരു സുപ്രഭാതത്തിൽ ഇങ്ങനത്തെ റിട്ടേൺ എല്ലാം കഴിയുമ്പോൾ കയറി ഒരു കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോഴായിരിക്കും എന്നാൽ ഇന്ന് ചെയ്താൽ മതിയായിരുന്നു ചിന്ത വരാതെ കുറച്ച് ഭാഗത്ത് ഇപ്പോഴും ഇൻവെസ്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് അഡ്വൈസ് വേണമെങ്കിലോ കാര്യങ്ങളുടെ വിളിക്കുക, നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്തു തരും. നിക്ഷേപ കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അഡ്വൈസ് വേണമെങ്കിൽ നിങ്ങൾ വിളിക്കുക. എന്നെ കൊണ്ട് അറിയാവുന്ന കാര്യം ഞാൻ പറയും. എനിക്ക് ഈ ക്രിപ്റ്റോനെ പറ്റി ഒന്ന് ചോദിച്ചാൽ എനിക്ക് അറിയത്തില്ല. അപ്പോൾ ഞാൻ അത് ചെയ്യാനും പോകുന്നില്ല. അപ്പോൾ നല്ല റിട്ടേൺ കിട്ടുന്നുണ്ടാവും, കിട്ടിയിട്ടുള്ളവരുണ്ടാവും, ഹൈ റിച്ചിൽ കിട്ടിയിട്ടുള്ളവരുണ്ടാവും, ഞാൻ പറഞ്ഞു ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുള്ളവരുണ്ടാവും. പക്ഷെ എനിക്ക് അതിനെ പറ്റി അറിയത്തില്ല. ഈ ഓഹരി വിപണിയും മ്യൂച്വൽ ഫണ്ട്സും അല്ലെങ്കിൽ ഈ ബാങ്കിലെ FD ചിട്ടി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇല്ലേ, അതിനെപ്പറ്റി എനിക്കറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ സാധാരണ ഭാഷ സംസാരിക്കുന്ന രീതിയിൽ നമുക്ക് ഓപ്പൺ ആയിട്ട് സംസാരിച്ച് കാര്യങ്ങൾ റെഡിയാക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഒരു ഫിനാൻഷ്യൽ പ്ലാനിങ്ങോ കാര്യങ്ങളൊക്കെ ഇതിൽ നമ്മൾ സംസാരിക്കാം, നമുക്ക് റെഡിയാക്കാം, എല്ലാം സംഭവം സെറ്റാക്കാം. അപ്പോൾ എല്ലാവർക്കും all the best. Thank you.